അതുപോലെ മോശം സമയം എന്ന് പറയുമ്പോൾ നമ്മൾ ഏഴര ശനിയെ പറയുന്ന പോലെ തന്നെ രാഹുർദശ, കേതുർദശ, ഇതൊക്കെ രാഹുദശയിൽ രാഹു മോശമായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലൊക്കെ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ സമയത്ത് രാഹുർദശ എന്ന് പറയുന്ന ഒരു ദശാകാലമാണ്. അക്കൂട്ടത്തിലെ ചാരവശാല ഏഴര ശനി വരുന്നു, ബുദ്ധിമുട്ടായിരിക്കും അയാൾക്ക്. രാഹു പതിനെട്ട് വർഷമുണ്ട്. അപ്പോൾ ഏഴര ശനി അതിൻ്റെ ഇടയിൽ ഏഴര പകുതി പോയി, അപ്പോൾ പകുതിയുടെ അടുക്കപ്പോൾ പിടിച്ച് ഏഴരയും വന്ന്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ മര്യാദക്ക് അതിൻ്റേതായ രീതിയിൽ രാഹുവിനെ കൈകാര്യം ചെയ്യാൻ പഠിക്കണം. രാഹു ഏത് സ്ഥലത്താണ് നിൽക്കുന്നത്, അത് നമുക്ക് എന്താണ് തന്നെ. രാഹു ശരിയായ രീതിയിൽ കുംഭൻ രാശിയിലൊക്കെ നിന്ന് നല്ല സ്ട്രോങ് ആയിട്ട് നല്ല രീതിയിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ രാഹുവിൻ്റെ ആ ഒരു പോസിറ്റീവ് ഇൻഫ്ലുവൻസ് കിട്ടും. അപ്പോൾ ആ പോസിറ്റീവ് ഇൻഫ്ലുവൻസ് കിട്ടിയാലും ഇപ്പോൾ ഒരാൾ രാഹു രാഹു അല്ലേ, രാഹുവിന് വ്യാഴത്തിനെ പോലെ ചെയ്യാനാവില്ല. അപ്പോൾ രാഹു രാഹുവിൻ്റേതായ സ്വഭാവങ്ങളായിരിക്കും കാണിക്കുന്നത്.
അതെന്തൊക്കെയായിരിക്കും?
അതെന്താന്ന് പറഞ്ഞാൽ രാഹു എപ്പോഴും എനർജി, ഈ എന്താ പറയുക, ഈ ചെറുപ്പക്കാരുടെ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇപ്പോൾ ഭയങ്കര കാർ റേസിങ്, അത് ഇത്, പിന്നെ ഡാൻസിങ്, ഇങ്ങനെ ദ്രുതമായിട്ട് ചെയ്യുന്ന ചടുലമായ രീതിയിൽ പോകുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ അവർക്ക് എല്ലാത്തിനോടും ഭയങ്കര ആവേശമായിരിക്കും. എല്ലാത്തിനും ഒരു കൺട്രോളില്ലാതെ, ഒന്ന് സ്പീഡ് കൂട്ടിയാൽ പറക്കുമെങ്കിൽ അവർ ഏറ്റവും മാക്സിമം പറപ്പിക്കുക. അതിൽ വരുന്ന ആക്സിഡൻറ്റുകളെയോ അല്ലെങ്കിൽ മറ്റ് ഇൻസിഡൻസിനെയോ അവർ നോക്കിയേയില്ല, ആവേശമായിരിക്കും
പക്ഷെ അപ്പം മാം മാം പറയുന്നതനുസരിച്ച് അപ്പം ഈ യുവാക്കളെയും യുവതി ഒരു യൂത്ത് അവരെ നമ്മൾ ഭീകരമായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു നല്ല കൂടുതൽ ഇമ്പോർട്ടൻസ് എടുത്ത് നോക്കേണ്ട സമയം തന്നെയാണ്.
യുവാക്കളെ. അതെ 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 യുവാക്കൾ തന്നെയല്ല കേട്ടോ ഇത്. രാഹു പിന്നെ ഏതവസ്ഥയിൽ ചിലപ്പോൾ കുടുംബസ്ഥനായിട്ടിരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ അയാളും കുറച്ച് ചിലപ്പോൾ ഒരു ഒരിക്കലും നീതി വിട്ട് ചെയ്യാത്ത ഒരാളാണെങ്കിലും ആ സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കാറ് വാങ്ങണം, അല്ലെങ്കിൽ ഒരു കാറുണ്ട് അതിനെക്കാട്ടിലും കുറച്ചും കൂടി ഗംഭീരമായ ഒരു കാറ് വാങ്ങണം അന്ന് വിചാരിച്ചിട്ട് അയാൾ ചിലപ്പോൾ ഒരു കൈക്കൂലിയൊക്കെ മേടിച്ചെന്നിരിക്കും. ചിലപ്പോൾ അതിനകത്തോട്ടൊക്കെ, അതായത് അവിടെ നമുക്ക് തെറ്റുകളിലേക്കൊക്കെ ചിലപ്പോൾ മായികത കൂടിയിട്ട് ലക്ഷറി കൂടിയിട്ട് അതിൻ്റെ ഒരു ആവേശത്തിൽ നമ്മൾ രാഹു ചിലപ്പോൾ അയാൾ അതുവരെ ചെയ്യാത്ത അനീതികളിലേക്കൊക്കെ ചിലപ്പോൾ നമ്മളെ രാഹു വരൂ വരൂ ഇതും കൊടുത്താൽ കുഴപ്പമില്ലെന്നേ, അപ്പോൾ നമുക്ക് കാറ് വാങ്ങാമല്ലോ, അപ്പോൾ നമുക്ക് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാമല്ലോ, ആ ഒരു രീതിയിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സ്പിരിച്വൽ കണക്ഷൻ ഇല്ലെങ്കിൽ നമ്മൾ പെടും. കാരണം നമ്മളിതെല്ലാ കാര്യങ്ങളും ചെയ്തു വെക്കും, ഭയങ്കര സന്തോഷം, ഭയങ്കര തിമിർപ്പ്. അതുപോലെ സെക്ഷുവലിയും ഇതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ആവേശം കൊടുക്കും. അപ്പോൾ ആ സമയത്ത് പ്രണയത്തിനേക്കാൾ കൂടുതൽ ആ ആ രീതിയിലേക്ക് ഫിസിക്കൽ കണക്ഷൻസിലേക്കൊക്കെ പോകും. അപ്പോൾ ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് ഒരാൾ, ഇതിൻ്റെ പ്ലഷറുകളിലേക്കാണ്, എല്ലാം പ്ലഷറാണ്. ഇത് ഫിസിക്കലായാലും എല്ലാത്തിലാണെങ്കിലും അതിന് പ്ലഷറുകളിലേക്ക് പോകുമ്പോൾ അവസാനം എല്ലാത്തിനും ഈ രാഹുവിൻ്റെ ആ ഒരവസ്ഥ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു ഇതുണ്ട്, ഇത് എല്ലാ ചെയ്ത തെറ്റുകൾക്കും കൂടി അപ്പോഴായിരിക്കും ചിലപ്പോൾ കണക്ക് നോക്കുന്നത്. ഇപ്പോൾ ഒരു ഒരു വലിയ ഓഫീസാണ്, അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന തിരിമറികൾ അറിയാതെ പോയിട്ടുണ്ടാകാം, നമ്മളിതെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടാകാം. ഈ പീരീഡ് അങ്ങോട്ട് കഴിയുമ്പോഴായിരിക്കും അവിടെ കണ അക്കൗണ്ടിൻ്റെ സെക്ഷനിൽ ഇതൊക്കെ പിടി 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 വരുമ്പോഴത്തേക്ക് ഇത് എവിടെ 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 എന്ന് ചോദിക്കുമ്പോൾ എല്ലാത്തിനും നമ്മൾ ഉത്തരം പറയേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പെട്ടില്ലേ? അപ്പോൾ അതാണ് രാഹുകാലം, രാഹുവിൻ്റെ ദശാകാലവും. അതുപോലെ തന്നെ നമ്മൾ അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം, രാഹു എവിടെ നിൽക്കുന്നു, അത് ഏത് രീതിയിലാണ്, ചിലപ്പോൾ നെഗറ്റീവായിട്ട് നമ്മളെ കൊണ്ടുപോകും. ആ സമയത്ത് നമുക്ക് അതുവരെ തോന്നാത്ത വിധത്തിലുള്ള ഒരു ധൈര്യം വരും. അപ്പോൾ നമ്മൾ ഈ അഡിക്ഷനിലുമൊക്കെ പോകും. ഇപ്പോൾ ഒരു പ്രാവശ്യം വെറുതെ ഒരു സന്തോഷത്തിന് കുറച്ച് ആൽക്കഹോൾ എടുക്കുന്ന ആൾ കുറച്ച് പിന്നെ അതിന് അഡിക്റ്റായി പോകാനുള്ള സാധ്യതകൾ, കമ്പാനി രാത്രികാലങ്ങളിൽ അങ്ങനെയൊന്നും പോകരുതെന്നാണ് ഞാൻ പറയണത്. രാത്രികാലങ്ങളിൽ കൂട്ടുകെട്ടുകൾ, നമ്മളറിയാതെ ഒരു അധോലോകത്തിൻ്റെ ആ ഇരുട്ടറകളിലുള്ള മാ മായികമായ സൗന്ദര്യങ്ങളിലേക്കൊക്കെ നമ്മളെ ആകർഷിക്കും ഈ രാഹു. അതുപോലെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ നമ്മളെ സമീപിക്കുന്നവർ പറയണത് എന്താ, ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ഉപയോഗിക്കുന്ന ഫോണുകളാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളായിട്ട് മാറുന്നത്. ഈ ഫോണും നെറ്റും എന്നൊക്കെ പറയണത് ആരാ? രാഹുവാണ്. അപ്പോൾ ഈ രാഹു ദശാകാലം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാൾ ആ ഫോണിലെ നെറ്റ് ഉപയോഗിച്ച് അയാൾ കാണുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അയാൾ അതുവരെ കാണാത്ത കാര്യങ്ങളായിരിക്കും. അങ്ങനെ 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 അയാൾ അതിൽ അഡിക്റ്റായി പോയിട്ടുണ്ടാകും. പിന്നീട് ഇതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ജീവിതം, കുടുംബജീവിതമൊക്കെ താറുമാറായി പോയിട്ടുണ്ടാകും. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇതിനകത്തോട്ടൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയുള്ളൊരു ടെൻഡൻസി വരുമ്പോൾ തീർച്ചയായിട്ടും കുട്ടികളുടെ ആണെങ്കിലും നമ്മൾ കുടുംബസ്ഥരായാലും ദശാകാലങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വെക്കുക. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ, എന്താണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഇളക്കം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ വരുന്നത്. ഇപ്പോൾ സങ്കടങ്ങൾ മാത്രമൊന്നും അല്ല കേട്ടോ, ഈ ഇതുപോലെ പ്ലഷറുകൾ നമ്മളെ പെടുത്തും. ഇപ്പം ഏഴര ശനി എന്ന് പറയുന്ന പ്ലഷറല്ല, കൂടുതൽ ഹാർഡ്ഷിപ്പാണ് തന്നെ. രാഹു അങ്ങനെയല്ല, സന്തോഷങ്ങളും തിമിർത്തും തരും നല്ല രീതി.
ആദ്യം സന്തോഷിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഒരു ദുഃഖത്തിലേക്ക് മാറും.
ആ അതാണ്, നമ്മളൊരു ഫോൺ വാങ്ങിച്ചു, അതിലൊരാളെ കണ്ടു, നമ്മളയാളോട് സംസാരിച്ചു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ടു, ഒരു പടം കണ്ടു, ഒരു ഇത് കണ്ടു, സന്തോഷമാണ് അവിടെ. പക്ഷേ അത് ഉണ്ടാക്കുന്ന ആഫ്റ്റർ എഫക്റ്റ് നമ്മൾ ഈ പറയണമെന്നും ആയിരിക്കില്ല. അതിനകത്തോട്ടൊക്കെ അഡിക്റ്റായി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോർമൽ ലൈഫിലേക്ക് വരാൻ പറ്റില്ല. രാഹു രാഹുവിൻ്റെ പണിയും കഴിഞ്ഞ് പോകും, നമ്മൾ കുടുങ്ങും. അപ്പം നമ്മൾ എന്ത് കാര്യം, അല്ലെങ്കിൽ ഒരു കൈക്കൂലി വാങ്ങുന്ന ഒരാൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റാത്തൊരു സാധനം കടത്തുക, അതിനൊക്കെയാണല്ലോ കള്ളക്കടത്തെന്നൊക്കെ പറയണം, സ്മഗ്ലിംഗ് ഒക്കെ. ആ രീതിയിലൊന്നും ചെയ്യാൻ പോലും നമ്മളൊരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരാളുടെ കയ്യിലേക്ക് ഇത് വന്ന് വീഴും.